നിങ്ങൾ ഈ National Highway കൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നിട്ട് വണ്ടി നിന്നു, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ചുറ്റിൽ ആരുമില്ല. എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഹൈവേയിൽ എപ്പോഴും ഒരു ടീം ഉണ്ടാവും. എന്താണെന്ന് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അതിന് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ N H A I അല്ലെങ്കിൽ National Highway Authority of India നമ്മളെപ്പോലെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ഒരുപാട് പദ്ധതികളെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലേറ്റവും സിമ്പിളും പവർഫുള്ളുമായതുമാണ് വൺ സീറോ ത്രീ ത്രീ എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ. ഇത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. നിങ്ങളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയോ അല്ലെങ്കിൽ ആക്സിഡന്റ് ആവുകയോ അല്ലെങ്കിൽ ടയർ പഞ്ചർ ആവുക അല്ലെങ്കിൽ ഫ്യൂവൽ തീർന്നു പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും അൺസേഫ് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്. അവരെ വിളിച്ചിട്ട് നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ ലാംഗ്വേജ് ആണ്. അതിനുശേഷമാണ് ലൈവ് കോളിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെ ലൈവ് കോളിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്യൂ എന്താണ് അത് അവരോട് പറയുക. ഞാൻ ഇന്നേ ഹൈവേയിൽ പെട്ട് കിടക്കുകയാണ്, എൻ്റെ വണ്ടിയിൽ പെട്രോൾ തീർന്ന്, അല്ലെങ്കിൽ എൻ്റെ വണ്ടി പഞ്ചറായി, എനിക്കൊരു ഹെൽപ്പ് വേണം, ഞാൻ ഇന്നേ സ്ഥലത്താണുള്ളത്, ആ സ്ഥലത്തിൻ്റെ ലാൻഡ്മാർക്കും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ പ്രശ്നം അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഒന്നുകിൽ ഹൈവേ പെട്രോൾ ടീമിനെയോ അതല്ലെങ്കിൽ എമർജൻസി ടീമിനെയോ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു സേവനം ഹൈവേയിൽ മാത്രമേ ലഭ്യമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽപ്പ് ലൈനെ പറ്റി ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.